നമുക്കറിയാം, ഇൻഡോർ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലേ. ഓൾമോസ്റ്റ് മിക്ക വീടുകളിലാണെന്നുണ്ടെങ്കിലും ഓഫീസുകളിലാണെന്നുണ്ടെങ്കിലും ഇൻഡോർ പ്ലാന്റ് ഇപ്പോൾ ഒരുപാട് ഇടങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. റീസെൻ്റ് ആയിട്ടുള്ള നമ്മുടെ ആരോഗ്യവകുപ്പിന് ഒരു സ്റ്റഡി റിപ്പോർട്ട് അനുസരിച്ച് ഇത്തരത്തിൽ ഇൻഡോർ പ്ലാന്റുകൾ നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ അതൊരു റിസ്ക് കൂടിയാണ്. അതായത് കൊതുക് പെരുകാനും then ഡെങ്കിപ്പനി പോലെയുള്ള അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ചാൻസും കൂടിയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ദേ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. ആൻഡ് റൈറ്റ് now നമ്മളുടെ കൂടെ ഒരു doctor കൂടി ജോയിൻ ചെയ്യുന്നുണ്ടേ.
ഹായ്, ഞാൻ doctor പ്രസൂൺ, caritas ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ഫിസിഷ്യനാണ്. ഡെങ്കി ഒരു വൈറസ് ഡിസീസ് ആണ്. അപ്പോൾ അത് സ്പ്രെഡ് ചെയ്യുന്നത് മൊസ്കിറ്റോ വഴിയാണ്, കൊതുക് വഴിയാണ്.
ഓക്കെ.
അപ്പോൾ അത് ഈഡിസ് എന്ന് പറഞ്ഞ കൊതുകാണ് ഈ നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് ഈ വൈറസിനെ. അപ്പോൾ ഈ മൊസ്കിറ്റോ കൂടുതൽ ഹ്യൂമൻ ഹാബിറ്റാറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ മൊസ്കിറ്റോ താമസിക്കുന്നത്, ഈഡിസ്.
ഓക്കെ.
അപ്പം ഇൻ ആൻഡ് അറൗണ്ട് മാൻ ആയിരിക്കും അതിന്റെ കൂടുതൽ വാസം. അതുപോലെ തന്നെ ഈ ഫ്രഷ് വാട്ടറിലാണ് ഇത് കൂടുതലായിട്ടും ബ്രീഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഇൻഡോർ പ്ലാന്റ് പോലെയുള്ള സാധനങ്ങൾ വെച്ച് കഴിയുമ്പം എന്തായാലും കുറച്ച് മൊസ്കിറ്റോയ്ക്ക് അഡാപ്റ്റേഷനൊക്കെ വന്ന് ചെറിയ വെള്ളത്തിൽ തന്നെ ഇതിന് വളരാനായിട്ട് സാധിക്കും.
ഓക്കെ.
അപ്പോൾ നമുക്കൊരു ട്രാൻസ്മിഷൻ സാധ്യത വളരെ കൂടും. അപ്പോൾ ഈ മാൻമെയ്ഡ് ആയിട്ടുള്ള ഈ വാട്ടർ കണ്ടെയ്നിങ് ഏരിയാസ്, ഇപ്പം ടാങ്ക് ആണെങ്കിലും അതുപോലെ തന്നെ ഈ നമ്മുടെ വീട്ടിൽ ഗാർഡൻ വെക്കുമ്പോഴാണെങ്കിലും പോണ്ടായിട്ടും അങ്ങനെയൊക്കെ വെച്ച് കഴിയുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പം ഡെഫിനറ്റ്ലി നമ്മൾ ഈ പറഞ്ഞ ഇൻഡോർ പ്ലാന്റ്സ് വെച്ച് കഴിയുമ്പോഴും കുറച്ച് വാട്ടർ ഹോൾഡിങ് ഏരിയാസ് കാണും.
ഓക്കെ.
അപ്പോൾ അവിടെയെല്ലാം കൊതുകിന് ബ്രീഡ് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടുതലാണ് ഡെങ്കി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന കൊതുകിന്.
അതെ അതെ,
അപ്പോൾ ഒരാൾക്ക് ഡെങ്കി ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ആ ഏരിയയിൽ മൊത്തം ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത കൂടും.
കൂടുതലാണ്. ഇപ്പോൾ ഈ ഒരു വേനൽക്കാലത്തും ഡെങ്കിപ്പനി പിന്നെ വെസ്റ്റ് നൈൽ പോലെയുള്ള അസുഖങ്ങളൊക്കെ കൂടുന്നത് കൊണ്ടുള്ളൊരു സ്റ്റഡിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇൻഡോർ പ്ലാന്റുകളൊക്കെ വെക്കുമ്പോഴേക്കും അത് ഇച്ചിരി റിസ്ക് ആണ് എന്നുള്ളൊരു സംഭവം വന്നിട്ടുള്ളത്.
ഈ ഇൻഡോർ പ്ലാന്റ് വെക്കുവാണെങ്കിൽ നമ്മളിപ്പം സാധാരണ പറയുന്നത് നമ്മൾ മൊസ്കിറ്റോ നെറ്റും അതുപോലെ മൊസ്കിറ്റോ എൻട്രി, അതായത് നമ്മൾ മൊസ്കിറ്റോ ബൈറ്റ് പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ നെറ്റ് ഇടുക ഈ വിൻഡോസിനൊക്കെ, അതുപോലെ തന്നെ നമ്മൾ കിടക്കുമ്പോഴാണെങ്കിലും നെറ്റുള്ള ഒരു ഇതിനകത്ത് കിടക്കുക, മൊസ്കിറ്റോ റിപ്പല്ലൻസ് ഉപയോഗിക്കുക, ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഈ മൊസ്കിറ്റോ ബൈറ്റ് പ്രിവെന്റ് ചെയ്യാനായിട്ട്.
കാര്യം. ഓക്കെ.
അപ്പം നെറ്റൊക്കെ ഉള്ള വീടാണെങ്കിൽ മൊസ്കിറ്റോ എൻട്രി കുറവായിരിക്കും. ബട്ട് സ്റ്റിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ കൊതുകിന് ബ്രീഡ് ചെയ്യാനായിട്ടൊരു അവസരം ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്.
ഒഴിവാക്കുക.
അപ്പോൾ ഇൻഡോർ പ്ലാന്റ് ഈ ഒരു അറ്റ്ലീസ്റ്റ് ഈ സീസണിൽ നമ്മൾ അതിനെ ഒന്ന് പുറത്താക്കി വെക്കുന്നത് നല്ലതായിരിക്കും, വീടിനകത്ത് വെക്കാതെ.
ഇനിയിപ്പോൾ എന്തായാലും മഴക്കാലത്തേക്കാണ് നമ്മളിങ്ങനെ നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് സൂക്ഷിക്കണം അല്ലേ?
നമുക്ക് മഴക്കാലത്ത് ഈ പറഞ്ഞ പോലെ യൂഷ്വലി ഒരു ഡെങ്കി ഔട്ട് ബ്രേക്ക് ഇനീഷ്യലി ഈ ഇടവിട്ടുള്ള മഴയിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ ഇടയ്ക്ക് മഴ പിന്നെ വെയിൽ, ഇടയ്ക്ക് മഴ പിന്നെ വെയിൽ, അങ്ങനത്തെ ഒരു വേനൽ മഴയാണല്ലോ ഇപ്പോൾ ഉള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഡെങ്കി സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഇനിയുള്ള കാലത്ത് നമ്മളൊരു ശ്രദ്ധിക്കണം. വലിയ മഴ വന്ന് നമുക്ക് ആ ഒരു സമയത്ത് ഇതെല്ലാം വാഷ് ഔട്ട് ചെയ്ത് പോകും. പക്ഷേ ഈ ഇടവിട്ടുള്ള മഴകൾ നമുക്ക് ദോഷം ചെയ്തേക്കാം ഡെങ്കിയുടെ ഒരു സ്പ്രെഡിൽ.
ചെയ്തു.